ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി. പള്ളൂരിലെ RSS പ്രവർത്തകരായ വിജിത്ത്, ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് CPM പ്രവർത്തകരായ 14 പ്രതികളെയും വെറുതെ വിട്ടത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ വിധി.
ന്യൂമാഹിയിൽ BJP RSS പ്രവർത്തകരെ ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് മുഴുവൻ പ്രതികളെയും തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. 14 പ്രതികളെയാണ് വെറുതെ വിട്ടത്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ്. കൊടി സുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ ഉൾപ്പെടെ 16 CPM പ്രവർത്തകരായിരുന്നു കേസിലെ പ്രതികൾ. കേസിലെ രണ്ട് പ്രതികൾ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. 2010 മെയ് 28-ന് രാവിലെ 11-ന് ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിൽ വെച്ചാണ് കൊലപാതകം. ഈസ്റ്റ് പള്ളൂർ പൂശാരിക്കോവിലിന് സമീപം മാടോമൽക്കണ്ടി വിജിത്ത്, കുറുന്തോടത്ത് ഹൗസിൽ ഷിനോജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മാഹി കോടതിയിൽ ഹാജരായി തിരിച്ചുവരുമ്പോൾ ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ജനുവരി 22-നാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ജൂലൈയിൽ സാക്ഷി വിസ്താരം പൂർത്തിയായി. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് CK ശ്രീധരനും അഡ്വക്കേറ്റ് K വിശ്വനുമാണ് ഹാജരായത്. അതേസമയം വിധി അപ്രതീക്ഷിതമാണെന്നും കോടതി വിധിയിൽ അപ്പീൽ പോകുമെന്നും special public prosecutor advocate P Premarajan പറഞ്ഞു. News bureau, Thalassery.